എങ്ങനെയൊരു exmuslim എന്നുള്ള തരത്തിലേക്ക് ഒരു മാറ്റം സംഭവിച്ചു?
ഇങ്ങനെ പെട്ടെന്ന് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ വന്നതൊന്നുമല്ല. ഉള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലോകത്ത് തന്നെ ഈ മതം വിടുന്ന ആളുകൾ, ഇസ്ലാം മതം വിടുന്നു, പ്രത്യേകിച്ചും എല്ലാ മതത്തിൽ നിന്നും ആളുകൾ പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് ആ വ്യക്തികളെ വിടാതെ പിന്തുടരുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ജീവിതം വഴിമുട്ടിക്കുന്ന ഒരു അവസ്ഥ മുതൽ അവനെ കൊല്ലുന്ന അവസ്ഥ വരെയുണ്ട്. ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു നിയമം എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊക്കെ കേൾക്കുന്നൊരു കാര്യമാണ്, നീ ധൈര്യം ഉണ്ടെങ്കിൽ സൗദി അറേബ്യയിലേക്ക് വാടാന്നാണ് നമ്മളോട് ഇവർ പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇസ്ലാമിൻ്റെ നിയമം നടപ്പിലാക്കാൻ കഴിയില്ല. ഇതൊരു ജനാധിപത്യ രാജ്യം, മതേതര രാജ്യം, മതസ്വാതന്ത്ര്യം, ഫ്രീഡം ഓഫ് കൺഷ്യൻസ് എന്ന് പറയുന്നൊരു വിഷയം അതിവിടെ ഉണ്ട്. പക്ഷേ ഈ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരെ അവർക്കെല്ലാം അലുവ പോലെയാണ്, എല്ലാ വിഷയവും അലുവയാണ്. അവർക്കിഷ്ടമുള്ളത് മാത്രം അതിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഖുർആനായാലും അത് തന്നെയാണ്. അതിൽ നിന്ന് നല്ലതുണ്ട്, ഏതെങ്കിലും നല്ല സാധനമുണ്ട്, ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, ആ അത് കൊള്ളാം, അതെടുത്തു. പക്ഷെ അപ്പുറത്ത് കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ല് എന്ന് പറയുന്ന സാധനം അപ്പുറത്തുണ്ട്, അതെടുക്കില്ല. അപ്പോൾ ഇത് രണ്ടും ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതിനുള്ള ഒരെണ്ണം റദ്ദാക്കിയിട്ടാണ് വേറൊരെണ്ണം വന്നിരിക്കുന്നത്. ഇതുപോലെയുള്ള യാഥാർത്ഥ്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറാവാതെ ഈ സംഗതികൾ നടപ്പിലാക്കുന്ന ആളുകൾ നമ്മളെ വേട്ടയാടും. മതത്തിനകത്ത് ഇത് അറിയുന്ന ആളുകൾ നമ്മളെ വേട്ടയാടും, ഫാമിലി നമ്മളെ വേട്ടയാടും. ഫാമിലിക്കകത്തുനിന്ന് ഇതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ജോലി സ്ഥലങ്ങളിൽ വിഷയം ഉണ്ടാകുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിനോട് പ്രതികരിക്കേണ്ട ഒരു ഒരു ഘട്ടം വരികയാണ്. അപ്പം എന്തുകൊണ്ട് അങ്ങനെ ഒരു പേരിട്ട് വിളിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യന് ഏറ്റവും അടിസ്ഥാനമായിട്ട് നമ്മളിന്ന് ലോകത്തുണ്ട് കരുതുന്ന ഒരു കാര്യമാണ് അവൻ്റെ ബേസിക് ഹ്യൂമൻ റൈറ്റ്സ്. ആ ബേസിക് ഹ്യൂമൻ റൈറ്റ്സിൽ ഏറ്റവും പ്രധാനമാണ് ജീവിക്കാനുള്ള അവകാശം. അവന് ഇഷ്ടമുള്ള മതം എടുക്കാനും എടുക്കാതിരിക്കാനും മതമില്ലാതെ ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് അതിവർ അനുവദിക്കുന്നുണ്ടോ? അത് ഹിന്ദു മതത്തിന് ആ പ്രശ്നമില്ല, ക്രിസ്ത്യാനിറ്റിക്ക് ആ പ്രശ്നമില്ല, ബുദ്ധമതത്തിന് പ്രശ്നമില്ല, ജൈനമതത്തിന് പ്രശ്നമില്ല, ജൂതന്മാർക്ക് പോലും പ്രശ്നമില്ല. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ജൂതന്മാർ പോലും അതിലൊരു വലിയ ശതമാനം, ഓൾമോസ്റ്റ് അമ്പത് ശതമാനം എന്ന് വേണമെങ്കിൽ പറയാം, ഏത്തിസ്റ്റുകളാണ് ജൂതന്മാർ. പറയുമ്പോൾ അവർ വലിയ നാഷണലിസ്റ്റുകളൊക്കെയാണ്, പക്ഷേ ഏത്തിസ്റ്റുകളാണ്. അവിടെ ആരും മതം വിട്ടു എന്ന് പറഞ്ഞിട്ട് ജൂതനെ കൊല്ലുന്നില്ല. അപ്പോൾ ഇവർ ചോദിക്കും, ആ അതിലെഴുതിയിട്ടുണ്ടല്ലോ മതം വിട്ടവനെ കൊല്ലും, ഉണ്ട്, അവരത് നടപ്പിലാക്കുന്നില്ല. ക്രിസ്ത്യാനിറ്റിയിലുണ്ടല്ലോ, ഉണ്ട്, ഉണ്ടായിക്കോട്ടെ, അവർ നടപ്പിലാക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഇസ്ലാമിലുണ്ടെന്ന് മാത്രമല്ല, അത് സ്റ്റേറ്റ് നടപ്പിലാക്കുന്നു, ഏതെങ്കിലും ആളുകളല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ആ കണക്ക്, ആ പന്ത്രണ്ട് രാജ്യങ്ങളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് ഇന്നും നടപ്പിലാക്കുന്ന രാജ്യമാണ്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ് നമ്മൾ പാകിസ്ഥാൻ, അവിടെ പോലും ഇത് നടപ്പിലാക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഈ ഹ്യൂമൻ റൈറ്റ്സ് ഇഷ്യൂ ഇതിനകത്ത് വരുമ്പോൾ അതിനെ ഡിറക്റ്റ്ലി അഫക്റ്റ് ചെയ്യുന്നൊരു സംഗതി ആയതുകൊണ്ട് അത് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നതുകൊണ്ടാണ് നമ്മളത് ഒരു വിഷയമായിട്ട് പറയുന്നത്. അതിങ്ങനെ exmuslim എന്നൊക്കെയുള്ള ഒരു ബ്രാൻഡാക്കി അതിനെ മാറ്റി അതും കടന്നിപ്പോൾ എമുക്കൾ എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. ഓക്കെ, ഇമിയു എന്ന് പറയുന്നൊരു പക്ഷിയുണ്ട്, അത് അവരെ എമു എന്നാക്കി.
യമു എന്ന് പറയുമ്പോൾ ആ.
ഓക്കെ, അപ്പോൾ അപ്പോൾ ഞങ്ങളത് തമാശയായിട്ട് ഇപ്പോൾ പറയുന്നത്, ഈ കേരളത്തിൽ കേരളത്തിൽ പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ എല്ലാ മുസ്ലിം വീട്ടിലും ഒരു എമുക്കുഞ്ഞ് വളരുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഞങ്ങൾ പറയാറ്. ഒരെണ്ണം മിനിമം ഉണ്ട്, അത് രണ്ട് മൂന്നും ആയിക്കൊണ്ടിരിക്കുകയാണ്, പെറ്റു പെരുകിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന മാതിരി ഇതിനകത്ത് എമുക്കൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്, മതം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. അപ്പോൾ എമു അത് നിങ്ങളറിയില്ല ആരാണ് എമു എന്നുള്ളത്. കാരണം അത് ഇത് പറഞ്ഞ പ്രശ്നമാണ്, അവരുടെ ജീവിതം തന്നെ വഴിമുട്ടിക്കുന്ന പ്രശ്നമായതുകൊണ്ട് പലരും ക്ലോസറ്റഡ് എക്സ് മുസ്ലിംസ് എന്നാണ് ഞങ്ങൾ പറയുക. അത് പുറത്ത് പറയാതെ എന്നാൽ മതമൊന്നും ഇല്ലാതെ നടക്കുന്ന കുറേ ആളുകൾ അതെല്ലാം മുസ്ലിം വീട്ടിലുണ്ട്. അത് മിക്കവാറും ചില ആളുകളൊക്കെ നമ്മൾ വിളിച്ച് പറയുന്നത് ഈ പള്ളിയിലും മറ്റേ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ പോലും ജസ്റ്റ് ജീവിച്ചു പോകാനുള്ള സാധനം മാത്രമായിട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ വിശ്വാസികൾ അറിയേണ്ടത്, നിങ്ങൾ പിന്തുടർന്ന് നിസ്കരിക്കുന്ന നിങ്ങളുടെ ഇമാമ പുള്ളി പോലും ഒരു എക്സ് മുസ്ലിം ആവാനുള്ള സാധ്യത ഇവിടെ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അതാണ് ഇവിടുത്തെ നിലവിലെ സാഹചര്യം.